എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sajith Vishwanath, sajithbhakthan YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു ക്ഷേത്ര സന്നിധി തന്നെയാണ്. Kerala ത്തിലെ തന്നെ അറിയപ്പെടാവുന്ന ദശാവതാര ക്ഷേത്രങ്ങൾ, പത്തവതാരമുള്ള ആ ദശാവതാര ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ശ്രീ thrikkoyikkal നരസിംഹക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ kozhikode ജില്ലയിൽ kakoor ഗ്രാമപഞ്ചായത്ത്, kakoor അങ്ങാടി കഴിഞ്ഞ് നടുവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം, kakoor അങ്ങാടി കഴിഞ്ഞ് പതിനൊന്ന് എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട്. അപ്പോൾ kozhikode നിന്ന് ബസ് മാർഗം വരുന്നവർക്ക് പതിനൊന്നിൽ kakoor കഴിഞ്ഞ് പതിനൊന്നിലിറങ്ങി ലെഫ്റ്റ് സൈഡ് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള റോഡിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ എടുത്ത് യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഡിയർ ഫ്രണ്ട്സ്, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം അടുത്ത ബന്ധമുള്ളൊരു ക്ഷേത്രം, എൻ്റെ അമ്മയുടെ അമ്മച്ചൻ്റെ ഒക്കെ ഒരു വീട് ഇതിൻ്റെ തൊട്ട് അടുത്തായിരുന്നു, ശ്രീ ഒതയോത്ത് എന്ന് പറഞ്ഞ. അപ്പോൾ ഒതയോത്ത് ശക്തിയായ ഭഗവതിയെക്കുറിച്ച് ഉള്ള vlog നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. പള്ളിയറ ശ്രീ ഭഗവതിയെക്കുറിച്ചുള്ള vlog നമ്മൾ ചെയ്തിരുന്നു.
ഫലാനി മോദദ്ഭരവൃന്ദിവൃദ്ധ തൃപ്തൈശ്ച തൃപ്തൈ ഭവനം ഫലൗകം വഹപ്പിരാഗാ ഖലു ബാലകൈസ്ത്വം ഹതോ ഹതോ ദേ
പ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവും നടക്കുകയാണ്. പ്രതിഷ്ഠ കർമ്മവും അതിൻ്റെ നവീകരണ കലശവും നടക്കുകയാണ്. അതിൻ്റെ ചടങ്ങുകൾ നടക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഈ vlog ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം.
ഫലാനി മോദദ്ഭരവൃന്ദിവൃദ്ധ തൃപ്തൈശ്ച തൃപ്തൈ ഭവനം ഫലൗകം വഹപ്പിരാഗാ ഖലു ബാലകൈസ്ത്വം ഹതോ ഹതോ ദേ.
ക്ഷേത്രത്തിൽ ഇപ്പോൾ നവീകരണ കലശത്തോടനുബന്ധിച്ച് ശ്രീമദ് നാരായണീയ പാരായണീയം നടക്കുന്നുണ്ട്.
ജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാ.
കുലഗതേ പ്രമദാ പ്രസക്തേ ഭൂതാനുപേത യമുനാ മദനാമധാന്തേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം നിയുക്ത തവ പൗണ്ഡ്രക വാസുദേവ. നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ദൽസേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം. ദൂതേഥ യാതവതി യാതവ സൈനികൈസ്ത്വം യാതോ ദദർശിധ വപുഃ കില പൗണ്ഡ്രകീയം താപേന വക്ഷസി ഹൃദാംഗമനൽപമൂല്യ ശ്രീകൗസ്തുഭം മകരകുണ്ഡലപീതചേലം കാളായ സംനിജ സുദർശനമസ്യ തോസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ജഗർത്തിധമദർദിധ ചാസ്യ സേന തന്മിത്രകാശിപശിരോപി ജഗർത്ഥകാശ്യാം. ബാലകൈരാപി ഗിരാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിശിരം സ സായുജ്യമേവ ഭവദൈക്യധിയാഗതോ ഭൂത് കോ നാമ കസ്യ സുഹൃതം കഥമിത്യവേയാത്. കാശീശ്വരസ്യ തനയോധ സുദീക്ഷണാഖ്യ സർവം പ്രഭൂജ ഭവദേവീതാഭിചാര കൃത്യാനലം കമപി വാനരനാദിഭീതൈർഭൂതൈ കഥഞ്ചന വൃതൈ സമമഭ്യമുഞ്ചത്. കാലപ്രമാണചരണാമഖിലം ദഹന്തി കൃത്യാം വിലോക്യ ചകിതൈ കഥിതോപി പൗരൈ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോത്വം പാർശ്വസ്ഥമാശു വിസസർജിത കാലചക്രം അഭ്യാപതത്യമിതഥാപ്മി ഭവന്മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യ രോഷാസു ദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷചക്രമപി കാശിപുരീമഥാക്ഷി. സഖലു വിവിധോ രക്ഷോ ഘാതേ കൃതോപകൃതിഃ പുരാ തവതു കലയാ മൃത്യും പ്രാപ്തും തഥാ ഖലതാം ഗത. നരകസജീവോ ദേശ ക്ലേശം സൃജന്നഗരാന്തികേ ഝടിതി ഹലിനാ യുധ്യന്നദ്ധാപപാദതലാഹത. സാംബം കൗരവ്യപുത്രീ ഹരണനിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്ത്വാത്യുഖ്യരോക്ഷോ ധൃതകരിനഗരോ മോചയാമാസ രാമ. തേ ഖാത്യാ പാണ്ഡവേയൈരിതി യതു പൃതനാ നാമുചസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്തി നിഷേവേ.
അഖില ഗുരോ ഭഗവൻ നമസ്തേ.
സമന്ത പഞ്ചകയാത്ര. ക്വചിദതമനോപരാഗകാലേ പുരിനിദതത്കൃതവർമ്മ കാമസൂനു യദുകുലമഹിളാവൃതസ്സു തീർത്ഥം സമുപഗതോസി സമന്ത പഞ്ചകാഖ്യം ബഹുതര ജനതാഹിതായ തത്ര ത്വമപി പുനർവിനിമജ്ജ തീർത്ഥതോയം നിജകുലപരിമുക്തവിത്തരാശി സമമിളധാ കുരു പാണ്ഡവാദിമിത്രൈ തവ ഖലു ജൈതാജനൈ സമേത ദ്രുപദസുതാ ത്വയി ഗാഢഭക്തിധാര തന്തിത ഭവതാ ധൃതി പ്രകാരൈരതിമോദേ സമമന്യഭാമിനി തദനുജ ഭഗവാൻ നിരീക്ഷ്യ ഗോപാ നദിമുതുകാതുപഗമ്യമാനയിത്വാ ചിതരത വിരഹാതുരാംഗരേഖ പശുപവധൂ സരസം ത്വമരാധയാസി സമജിത ഭവതീക്ഷണോത്സവേന സമുദിതമാനസുതാനന്ദീന അതിരസപരിമുക്തകന്തുരീകേ
ഉം, ഉം. ആ.
മുനിവരനിവഹൈ സവാധപിത്ര ദുരിതശമായ ശുഭാനി പൃച്ഛമാനൈ ത്വയി സതി കിമിതം സുഭാന്തിരൈതി ദുരുഹതി തരി രാജിതസ്താദശ സുമഹതി സജേവ സുമതിതമിതജേനെ സഹൈവ ഗോപാ യദുജനമഹിതാസ്തമാസമാത്രം സമതുസുരംഗസംപുരേവ ഭേജു വ്യപഗമം സമയേ സമേത്യ രാധ ദൃഢമുപഗൃഹ്യ നിരീക്ഷ്യ വീതഖേദ പ്രമുദിത ഹൃദയ പുരം പ്രയാത പവനപുരേശ പാഹി മാം ഗദേഭ്യ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഉം, ഉം. ആ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് kozhikode ജില്ലയിലെ kakoor ഗ്രാമപഞ്ചായത്തിലെ ശ്രീ thrikkoyikkal നരസിംഹ ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു ദശാവതാര ക്ഷേത്രത്തിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നരസിംഹാവതാരം. അപ്പോൾ ലക്ഷ്മി ദേവിയുടെയൊക്കെ ഒരു അനുഗ്രഹമുള്ള, അപ്പോൾ പല കാര്യങ്ങൾക്കും നമ്മുടെ ലക്ഷ്മി നാരായണ പൂജയൊക്കെ വിശേഷമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു മംഗള കാര്യങ്ങളൊക്കെ ലക്ഷ്മി നാരായണ പൂജ. അപ്പോൾ അതുപോണം ഈ ഒരു ലക്ഷ്മി ദേവിയുടെയൊക്കെ അനുഗ്രഹമുള്ള അപ്പോൾ ഒരു നരസിംഹ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ പ്രഹ്ലാദചരിതം കഥ, ഭാഗവതത്തിൽ പ്രഹ്ലാദൻ്റെ കഥ എല്ലാവർക്കും അറിയാൻ മതിയാവും. ഭക്തപ്രഹ്ലാദൻ്റെ ആ ഒരു കഥയുമായിട്ട് ബന്ധപ്പെട്ട അവതാര മൂർത്തിയാണ് നരസിംഹം. ആ ഒരു ചൈതന്യമുള്ള ആ ഒരു വിഗ്രഹമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ kakoor മുതൽക്ക് അങ്ങ് ബാലുശ്ശേരി വരെയുള്ള ഈ ഒരു പ്രദേശത്ത് ഒരു മലയുടെ ആ ഒരു താഴ്വാരത്തിലായിട്ട് ദശ അവതാരങ്ങൾ, പത്ത് അവതാരങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള പല ബ്ലോഗ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏതായാലും ശ്രീ thrikkoyikkal നരസിംഹ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഈ vlog നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പൊയോളി ശ്രീ മാവ് ക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഏഴിയാറിന്ന് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയും നരസിംഹ മൂർത്തിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട് ചരിത്രമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇനിയും ചെയ്യണം. എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട കമൻസും ലൈക്കും ഷെയറും ഒക്കെ വേണമെന്ന് ഒരിക്കലൂടി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് തേഞ്ചേരി പ്രദേശത്തിൻ്റെ ഇരട്ട തായമ്പകയും ഇരുപത്തി ആറ് ചൊവ്വാഴ്ച ശ്രീ വൈക്കം വിജയലക്ഷ്മിയുടെ അതിഗംഭീര ഗാനമേളയുമാണ് വിശേഷ പരിപാടികൾ, കലാപരിപാടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് തുടങ്ങിയ പരിപാടികൾ ഇരുപത്തിയാറിന് അവസാനിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from Sajith Bhakthan YouTube channel. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.